ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ മുരാരി ബാബുവിനെയും ഡി സുധീഷ് കുമാറിനെയും എസ് ഐ ടിയുടെ കസ്റ്റഡിയിൽ വിട്ടു. കട്ടിളപ്പാളി കേസിൽ കെ എസ് ബൈജുവിനെ റിമാൻഡ് ചെയ്തു. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് പന്ത്രണ്ടിലേക്ക് മാറ്റി. എസ് നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, വിവരങ്ങൾ.
അമൃത, മൂന്ന് മുൻ ദേവസ്വം ഉദ്യോഗസ്ഥരെയാണ് ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കിയത്. അതിൽ മുരാരി ബാബുവിനെ തിങ്കളാഴ്ച വരെയാണ് എസ് ഐ ടി സംഘത്തിന് കസ്റ്റഡിയിൽ അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ആ, സുധീഷ് കുമാറിനെ ആ, പന്ത്രണ്ടാം തീയതി വരെ എസ് ഐ ടി സംഘത്തിന് കസ്റ്റഡിയിൽ കിട്ടിയിട്ടുണ്ട്. ആ, ഈ മുരാരി ബാബുവിനെ സുധീഷ് കുമാറിനെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ, കസ്റ്റഡിയിൽ അപേക്ഷ എസ് ഐ ടി സംഘം നൽകിയത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജുവിനെ ആ, ആ, കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മുരാരി ബാബു ഇന്ന് ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നെങ്കിലും ആ അപേക്ഷ പരിഗണിക്കുന്നത് ആ, കോടതി പന്ത്രണ്ടാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം ആ, സ്വർണ്ണപ്പാളി, അതായത് ആ, ശബരിമല ശ്രീകോവിലെ ആ, സ്വർണ്ണ കട്ടിളയുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ നിലവിൽ ആ, നിയമ നടപടികൾ പുരോഗമിക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലാണ് ഇനി ആ, നടക്കാനിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ രണ്ട് ദേവസ്വം ഉദ്യോഗസ്ഥരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് എസ് ഐ ടി സംഘം ആ, കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുള്ളത്. ഏതായാലും ആ, രണ്ട് ഉദ്യോഗസ്ഥരെയും, മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും എസ് ഐ ടി സംഘത്തിന് കസ്റ്റ- കസ്റ്റഡിയിൽ ആ, ലഭിച്ചിട്ടുണ്ട്. അമൃത.